പാതിവില തട്ടിപ്പ് കേസ് പ്രതി അനന്തകൃഷ്ണൻ കോട്ടയം, idukki ജില്ലകളിലായി തട്ടിപ്പ് പണം ഉപയോഗിച്ച് വാങ്ങിക്കൂട്ടിയത് ഏക്കർ കണക്കിന് ഭൂമി. ഉടുമ്പൻചോലയിലടക്കം ഏലത്തോട്ടവും ബിനാമി പേരിൽ പ്രതി വാങ്ങിയതായി സൂചന. കോടികളുടെ ഇടപാടാണ് ഭൂമി വാങ്ങിക്കൂട്ടിയതിൽ മാത്രം നടത്തിയത് എന്നാണ് പോലീസിന്റെ നിഗമനം.
തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയോരത്ത് ശങ്കരപ്പള്ളിയിൽ ഉൾപ്പെടെ വാങ്ങിയതും വാങ്ങാൻ അഡ്വാൻസ് നൽകിയതുമായ സ്ഥലങ്ങൾ അനന്തു ഇന്നലെ നടത്തിയ തെളിവെടുപ്പിൽ പോലീസിന് കാണിച്ചു കൊടുത്തിരുന്നു. മലങ്കര ജലാശയത്തോട് ചേർന്ന് സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനായി ഉപയോഗിച്ചിരുന്ന സ്ഥലത്തും ഇയാൾ ഭൂമി വാങ്ങിയിരുന്നു. കോട്ടയം, idukki ജില്ലകളിലായി അഞ്ചിടത്ത് ഭൂമി വാങ്ങിയെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അനന്തുവുമായി തെളിവെടുപ്പ് നടത്തിയത്. സെന്റിന് ഒന്നര ലക്ഷം മുതൽ നാല് ലക്ഷം രൂപ വരെ വില വരുന്ന ഭൂമിയാണ് അനന്തു വാങ്ങിയിരിക്കുന്നത്. ബിനാമി പേരിൽ ഭൂമി വാങ്ങിയിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ബിനാമി പേരിൽ ഉടുമ്പൻചോലയിൽ ഏലത്തോട്ടം സ്വന്തമാക്കിയതായും വിവരമുണ്ട്. ഇതിലും അന്വേഷണം നടത്തുമെന്നാണ് സൂചന. ഇടനിലക്കാരിലേക്കും അന്വേഷണം നീളുമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. News bureau, Udumbanchola.